സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിൽ അഭിമാനമെന്ന് N S S general secretary G Sukumaran Nair. രണ്ട് മന്ത്രിസ്ഥാനം കേരളത്തിന് ലഭിച്ചതിൽ സന്തോഷം. മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശത്തിൽ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെ കടുത്ത വിമർശനവും ജി സുകുമാരൻ നായർ നടത്തി.
സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിൽ അഭിമാനമുണ്ട്. തൃശൂരിലെ വിജയത്തിനു ശേഷവും സുരേഷ് ഗോപിയുമായി സംസാരിച്ചിരുന്നു. എന്നാൽ മന്ത്രിസ്ഥാനം സ്വീകരിച്ചതിന് പിന്നിൽ എൻ എസ് എസിന്റെ സമ്മർദ്ദമുണ്ടെന്ന വാർത്തകൾ അസംബന്ധമെന്നും N S S general secretary G Sukumaran Nair പ്രതികരിച്ചു.
മന്ത്രിസ്ഥാനം രണ്ടെണ്ണം നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടിയത്, കേരളത്തിന് കിട്ടിയത് സന്തോഷമുണ്ട്.
മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശത്തിൽ ഗീവർഗീസ് മാർ കൂറിലോസിനെ സുകുമാരൻ നായർ വിമർശിച്ചു. കൂറിലോസ് മുഖ്യമന്ത്രിയുടെ അടുത്തയാളായിരുന്നു. അനാവശ്യമായി കാലുനക്കാൻ പോയാൽ ഇതൊക്കെ കേൾക്കേണ്ടി വരുമെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
ശുദ്ധാസംബന്ധം. മാർ കൂറിലോസ് ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നില്ലേ? അല്ലേ? ആവശ്യമില്ലാതെ കാല് പിടിച്ചാൽ, ആവശ്യമില്ലാതെ കാല് നക്കാൻ പോയാൽ ഇതൊക്കെ കേൾക്കും.
മറ്റെല്ലാ സംസ്ഥാനങ്ങളിലേതുപോലെ കേരളത്തിലും ബി ജെ പി വളരുന്നുണ്ട്. നിയമസഭയിൽ ഇത് പ്രതിഫലിക്കുമോ എന്ന് കണ്ടറിയണമെന്നും അദ്ദേഹം എൻ എസ് എസ് ആസ്ഥാനത്ത് പ്രതികരിച്ചു. janam, Kottayam.